അടുത്ത് പടന്നക്കരയിലെ വണ്ണത്താൻ വീട്ടിലാണ് 28-കാരി സൗമ്യ താമസിച്ചിരുന്നത്. സൗമ്യയുടെ അച്ഛൻ 76-കാരൻ കുഞ്ഞിക്കണ്ണൻ, അമ്മ 65-കാരി കമല. പിന്നീട് ഒരു സഹോദരിയുള്ളത് മറ്റൊരിടത്ത് കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവും കുട്ടികളുമായി സെറ്റിൽഡാണ്. സൗമ്യയെ കല്യാണം കഴിച്ചത് കിഷോർ എന്ന ആളാണ്. ഇതിൽ രണ്ട് മക്കളുമുണ്ട്. രണ്ടും പെൺകുഞ്ഞുങ്ങളാണ്. 9 വയസ്സും 1.5 വയസ്സും പ്രായമേ ഉള്ളൂ ഈ രണ്ട് കുട്ടികൾക്കും. സൗമ്യ പണ്ട് തലശ്ശേരിയിലെ ഒരു കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നു. അവിടെ വച്ചാണ് കിഷോർ എന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നതും അടുപ്പത്തിലാവുന്നതും. വീട്ടുകാരെതിർക്കുമെന്ന് കരുതി സൗമ്യ രഹസ്യമായി കിഷോറിനെ കല്യാണം കഴിക്കുകയും തലശ്ശേരിയിൽ തന്നെ ഇവർ സെറ്റിലാകുകയും ചെയ്തു. കുഞ്ഞിക്കണ്ണനും കമലയും മകളുടെ കല്യാണക്കാര്യങ്ങളൊക്കെ അറിഞ്ഞതോടെ തിരിച്ച് വിളിക്കാനോ സഹകരിക്കാനോ ഒന്നും അങ്ങോട്ട് പോയില്ല. അങ്ങനെ സൗമ്യയും കിഷോറും അവരുടേതായിട്ടുള്ള ലോകത്തുമായി. ഇവർക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളും ജനിച്ചു. പോകെ പോകെ ഇവർ തമ്മിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കും തർക്കങ്ങളും പതിവായിരുന്നു. രണ്ടുപേരും ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാത്ത വണ്ണമായി കാര്യങ്ങൾ. ഒരു ദിവസം രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് സൗമ്യ രണ്ടും കൽപ്പിച്ച് പടന്നക്കരയിലെ വണ്ണത്താൻ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. മക്കളെയും കൊണ്ട് കയറി ചെന്ന സൗമ്യയെ ഇറക്കി വിടാൻ ആ വൃദ്ധ ദമ്പതികൾക്ക് മനസ്സ് വന്നില്ല. അവർ രണ്ട് കൈയും നീട്ടി മകളെയും കുഞ്ഞുങ്ങളെയും സ്വീകരിച്ചു. ഒരു ദിവസം, അതായത് 2012 സെപ്റ്റംബർ 9-ന് സൗമ്യയുടെ രണ്ടാമത്തെ കുട്ടിയായ 1.5 വയസ്സുകാരി കീർത്തനയ്ക്ക് കലശലായ ഛർദിലും വയറുവേദനയും അനുഭവപ്പെടുകയാണ്. ഉടൻ തന്നെ കുഞ്ഞിനെ തലശ്ശേരി ആശുപത്രിയിലും അവിടെ നിന്ന് മംഗലാപുരം ആശുപത്രിയിലും അഡ്മിറ്റ് ചെയ്തു. ഏതാണ്ട് ഒരു മാസത്തോളം ആ കുഞ്ഞ് ആശുപത്രി തന്നെയായിരുന്നു. ഒടുവിൽ ആ 1.5 വയസ്സുകാരി മരണത്തിന് കീഴടങ്ങി. സൗമ്യ ആകെ തളർന്നു പോവുകയാണ്. ബന്ധുക്കളിൽ ചിലരൊക്കെ മടങ്ങുകയും ചെയ്തു. സൗമ്യ പിന്നീട് ആരോടും ഒരു മിണ്ടാട്ടവുമില്ലാതെ തളർന്നിരിക്കുകയാണ് ദിവസങ്ങളോളം. മകളുടെ ഈ അവസ്ഥ കണ്ട് കുഞ്ഞിക്കണ്ണനും കമലയും ഭയപ്പെട്ടു. കാരണം സൗമ്യയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു ഭയം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. സൗമ്യയ്ക്കും മൂത്ത കുട്ടിക്കുമൊപ്പമാണ് പിന്നീട് അമ്മ കമല കിടന്നുറങ്ങുന്നത്. കുഞ്ഞിക്കണ്ണൻ സൗമ്യ രാത്രി എവിടേക്കെങ്കിലും ഇറങ്ങി പോകുമോ എന്നൊക്കെ ഭയപ്പെട്ട് ആ മുറിയുടെ വാതിലിന് പുറത്ത് തന്നെയാണ് കിടക്കുന്നത്. കുഞ്ഞിക്കണ്ണന് കാഴ്ചയ്ക്ക് സ്വല്പം പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ചും രാത്രിയിൽ. ഒരു ദിവസം അയാൾ മകളുടെ മുറിയിൽ നിന്നും ഒരു കുശുകുശുപ്പ് കേൾക്കുകയാണ്. കണ്ണിന് മാത്രമേ ആ വയസ്സിന് തകരാറുള്ളൂ, ചെവിക്കില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി അയാളത് ശ്രദ്ധിച്ചു. കുഞ്ഞിക്കണ്ണൻ ചാരിയിട്ടിരുന്ന വാതിൽ തുറന്നതും പാതി കാഴ്ചയിൽ അയാൾ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. എന്തായിരിക്കും കുഞ്ഞിക്കണ്ണൻ അവിടെ കണ്ട ആ കാഴ്ച? സംഭവ ബഹുലമായ ആ കേസിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations.
സൗമ്യ ഇളയ കുട്ടിയുടെ മരണത്തോടെ ആകെ ഒതുങ്ങിക്കൂടിയ ഒരവസ്ഥയിലേക്കായി. സൗമ്യയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സഹോദരിയും കുടുംബവും കുറേ ദിവസം ഈ വീട്ടിൽ ഇവർക്കൊപ്പം താമസിച്ച് ശ്രമിച്ചെങ്കിലും ഒന്നും പഴയ പടിയിലേക്ക് ആക്കാൻ അവർക്ക് പറ്റിയില്ല. സൗമ്യ ആ ഒരൊറ്റ ഇരിപ്പ് തന്നെയാണ്. പിന്നീട് സഹോദരിയും കുടുംബവും അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ സൗമ്യയും അച്ഛനമ്മമാരും മകൾ ഐശ്വര്യയും മാത്രമാണ്. കുഞ്ഞിൻ്റെ മരണശേഷം അമ്മ കമല സൗമ്യയ്ക്കും കുട്ടിക്കും ഒപ്പമാണ് രാത്രി കിടക്കുന്നത്. അങ്ങനെ 6 വർഷം കഴിഞ്ഞുപോയി. ഐശ്വര്യയ്ക്ക് ഇപ്പോൾ 9 വയസ്സാണ്. സൗമ്യ മെല്ലെ പഴയ ലൈഫിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോഴാണ് ആ ദുരന്തം ആ വീട്ടിൽ വീണ്ടും എത്തുന്നത്. സൗമ്യയുടെ മൂത്ത മകൾ ഐശ്വര്യയുടെ മരണം. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഐശ്വര്യക്കില്ലായിരുന്നു. ഇളയ കുഞ്ഞായ കീർത്തനയ്ക്ക് വന്ന അതേ ഛർദിലും വയറുവേദനയും ഒക്കെ തന്നെയാണ് ഐശ്വര്യയ്ക്കും വന്നത്. ഐശ്വര്യയെയും നേരെ കീർത്തനയെ പോലെ തന്നെ തലശ്ശേരി ആശുപത്രിയിലും അവിടെ നിന്ന് മംഗലാപുരം ആശുപത്രിയിലും ചികിത്സയ്ക്ക് വിധേയയാക്കി. ഒരാഴ്ചക്കകം തന്നെ ഐശ്വര്യ മരിച്ചു. രണ്ട് കുഞ്ഞുങ്ങളും ഒരേ രീതിയിൽ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ മാനസികാവസ്ഥ പറയേണ്ടതില്ലല്ലോ. ആരെ കൊണ്ടും ആ അമ്മയെ പിന്നെ സമാധാനിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കഷ്ടകാലം രണ്ട് ജീവൻ എടുത്തിട്ടും ആ കുടുംബത്തിൻ്റെ പിടിവിട്ടില്ല. 2018 തന്നെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കമലയ്ക്കും നിർത്താതെയുള്ള ഛർദിലും കടുത്ത വയറുവേദനയും അനുഭവപ്പെടാൻ തുടങ്ങി. തലശ്ശേരിയിലെ ആശുപത്രിയിലെത്തിച്ച കമല വെറും 4 ദിവസമേ പിന്നെ ജീവിച്ചുള്ളൂ. 4-ാം ദിവസം കഴിഞ്ഞതും കമലയും മരിച്ചു. ഈ കുടുംബത്തിന് മാത്രം ഇതെന്ത് കഷ്ടകാലമെന്ന് നാട്ടുകാരിങ്ങനെ അടക്കം പറയുകയാണ്. അതും അമ്മുമ്മയും കൊച്ചുമക്കളും മരിച്ചിരിക്കുന്നതും ഒരേ അസുഖത്താൽ. നാട്ടുകാർക്ക് കമലയുടെ മരണം കൂടി ആയതോടെ പല സംശയങ്ങളും ഉടലെടുക്കാൻ തുടങ്ങി. ഇതേ സംശയം സൗമ്യയ്ക്കും ഉണ്ടായി. സൗമ്യയ്ക്ക് സംശയം കിണറ്റിലെ വെള്ളത്തിലായിരുന്നു. സംശയം തോന്നിയ നാട്ടുകാരോട് സൗമ്യ പറഞ്ഞു, എനിക്കും സംശയമുണ്ട്, അത് ഈ കിണറിനെയാണ്. ഈ കിണറ്റിലെ വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഒരു വൃത്തികെട്ട ചുവയാണ്. നാട്ടുകാർക്കും അത് കേട്ടപ്പോൾ ആ കിണറിനെ തന്നെ സംശയം തോന്നി. അവര് ആ സംശയം ആരോഗ്യ വകുപ്പിനെ അറിയിക്കുകയാണ്. ആരോഗ്യ വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിലും ഈ വാർത്ത പെട്ടു. ഉടൻ തന്നെ മുഖ്യമന്ത്രി സൗമ്യയുടെ വീട് സന്ദർശിക്കാൻ എത്തുകയും ആരോഗ്യ വകുപ്പിനോട് എത്രയും പെട്ടെന്നും വേണ്ട പരിശോധനകൾ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും ഉത്തരവിട്ടു. ആരോഗ്യവകുപ്പ് തൽക്ഷണം തന്നെ പടന്നക്കരയിലെ വീട്ടിലെത്തുകയും സൗമ്യയുടെ വീട് ഉൾപ്പെടെ മറ്റുള്ള കിണറ്റുകളിൽ നിന്നും, അതായത് 30 വീടുകളിലെ കിണറ്റിൽ നിന്നുമുള്ള വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇത്രയും ആയതോടെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയിൽ സൗമ്യയും കിണറ്റിലെ വെള്ളമെടുത്ത് സ്വന്തം നിലയിൽ തന്നെ പരിശോധനയ്ക്ക് ലാബിലേക്ക് കൊടുക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞതും സൗമ്യയ്ക്ക് ലാബിൽ നിന്നും ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടി. സൗമ്യ അത് നാട്ടുകാരോട് പറഞ്ഞു. ആ പരിശോധനാ ഫലത്തിൽ പറയുന്നത് കിണറ്റിലെ വെള്ളത്തിൽ അമോണിയയുടെ കണ്ടന്റ് ധാരാളം ഉണ്ടെന്നാണ്.
എന്നാൽ ആരോഗ്യവകുപ്പ് കൊണ്ടുപോയ സൗമ്യയുടെ വീടുൾപ്പെടെയുള്ള 30 വീടുകളിലെ വെള്ളത്തിൻ്റെ റിസൾട്ടൊന്നും ഇതുവരെ എത്തിയിട്ടുമില്ല. അങ്ങനെ ഇരിക്കെയാണ് 2018 തന്നെ, അതായത് ഏപ്രിൽ മാസം, കുഞ്ഞിക്കണ്ണനും ഛർദിലും വയറുവേദനയുമായി ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നത്. ദിവസങ്ങൾക്കകം തന്നെ കുഞ്ഞിക്കണ്ണനും മരണപ്പെട്ടു. ഒരേ വർഷം അടുപ്പിച്ച് 3 മരണം. ഇതോടെ പടന്നക്കരയിലെ നാട്ടുകാർക്കിടയിൽ ഭീതി പടരുകയാണ്. കുഞ്ഞിക്കണ്ണന്റെ മരണം കൂടി ആയതോടെ പോലീസ് ഇതിൽ ഊർജിത അന്വേഷണം നടത്തി. തലശ്ശേരിയിലെ ASP ആയിരുന്ന ചൈത്ര തെരേസ ജോണിനാണ് ഈ കേസ് അന്വേഷണം കൊടുത്തിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക്, അതായത് കുഞ്ഞിക്കണ്ണന്റെ മരണം നടന്ന് 6-ാം ദിവസം സൗമ്യയ്ക്കും സെയിം ആരോഗ്യ പ്രശ്നങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥയായ ചൈത്ര തെരേസ കുഞ്ഞിക്കണ്ണന്റെ ബോഡി ഓട്ടോപ്സിക്ക് വിട്ടതിന് പിന്നാലെ കമലയുടെ ബോഡിയും പുറത്തെടുത്ത് റീ ഓട്ടോപ്സിക്ക് വിട്ടു. ഇവരുടെ രണ്ടു പേരുടെയും ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്കും അയച്ചു. ഇതിൻ്റെ ഇടയ്ക്കാണ് ആരോഗ്യവകുപ്പ് കൊണ്ടുപോയ കിണറ്റിവെള്ളത്തിന്റെ പരിശോധനാ ഫലം വരുന്നത്. സൗമ്യയുടെ വീട്ടിലെന്നല്ല, ഒരു വീട്ടിലെയും കിണറ്റി വെള്ളത്തിലും യാതൊരു കുഴപ്പവും ഇല്ലെന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. 30 വീടുകളിലെ കിണറ്റിലെ പരിശോധനാ ഫലവും നെഗറ്റീവാണ്. സൗമ്യയ്ക്ക് കിട്ടിയ റിസൾട്ടിൽ അമോണിയ ഉണ്ടെന്നും എന്നാൽ അത് ആരും കണ്ടിട്ട് പോലും ഇല്ലാത്ത ആ റിസൾട്ട് നാട്ടുകാരും അന്ന് വിശ്വസിച്ചു. സൗമ്യ പറഞ്ഞ അറിവാണെന്ന് നാട്ടുകാർ പോലീസിനോട് പറഞ്ഞതോടെ സൗമ്യയിലേക്ക് പോലീസിന്റെ സംശയം നീണ്ടു. പോലീസ് ഇത് എടുത്തു ചാടി ഒന്നും ചെയ്യാതെ സൈലന്റായി ഇരുന്നു. അതിന് കാരണം ആന്തരിക അവയവങ്ങളുടെ റിസൾട്ട് വരേണ്ടതുണ്ട്. അപ്പോഴാണ് ആ കുഞ്ഞിക്കണ്ണൻ്റെയും കമലയുടെയും രാസപരിശോധനാ ഫലവും വരുന്നത്. അതായത് രണ്ട് ബോഡിയിലും അലുമിനിയം ഫോസ്ഫേറ്റിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. അതും ഫോറൻസിക് പരിശോധനയിൽ എടുത്തു പറയുന്നുണ്ട്, ഇതിൽ രണ്ടു പേരിലും സ്ലോ പോയിസൺ പോലെ പ്രവർത്തിക്കുന്ന രീതിയിൽ ആരോ ഉള്ളിൽ കൊടുത്തിരിക്കുന്നതാണെന്ന്. ഇതോടെ സൗമ്യയിലേക്കുള്ള സംശയം മുറുകി. ഇതിൽ ചൈത്ര തെരേസ പിന്നെ ചെയ്തതെന്തെന്നാൽ പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സിനെ കൊണ്ട് സൗമ്യയെ ICUയിലേക്ക് മാറ്റുകയാണ്. സൗമ്യയെ ആശുപത്രിയിൽ തന്നെ പിടിച്ചു നിർത്താനായിരുന്നു അവരാ ബുദ്ധി പ്രയോഗിച്ചത്. സൗമ്യ ICUവിലായതിൻ്റെ പിന്നാലെ അന്വേഷണ സംഘം പടന്നക്കരയിലെ സൗമ്യയുടെ വീട്ടിലെത്തി. എന്നിട്ട് ഐശ്വര്യയുടെ ബോഡി കുഴിച്ചിട്ടടുത്തുനിന്ന് പുറത്തെടുത്ത് ഒന്നുകൂടി പരിശോധനയ്ക്ക് വിടുകയാണ്. ആ ഫലം പുറത്ത് വന്നതോടെ പോലീസ് ശരിക്കും ഞെട്ടിയെന്ന് തന്നെ പറയാം. ആ കുട്ടിയുടെ ശരീരത്തിലും അമോണിയം സൾഫേറ്റ് ഉണ്ട്. പിന്നീട് പോലീസ് സൗമ്യയുടെ ഫോണിൻ്റെ കോൾ ഹിസ്റ്ററി എടുക്കുകയാണ്. അതിൽ പോലീസ് കാണുന്നത് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ലിസ്റ്റാണ്, അങ്ങോട്ട് വിളിച്ചിരിക്കുന്നതും ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നതും. ആ ചെറുപ്പക്കാരെ പറ്റി അന്വേഷിച്ചപ്പോൾ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർക്കാർക്കും ഈ മരണവുമായിട്ട് യാതൊരു ബന്ധവും അറിവുമില്ല എന്നാണ്. വീണ്ടും ശക്തമായ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടി സൗമ്യയെ ഡോക്ടേഴ്സിൻ്റെ സഹായത്തോടെ പോലീസ് ICUവിൽ തന്നെ പിടിച്ചു കിടത്തി.
ഈ സമയത്തൊക്കെ സൗമ്യയോടും പുറത്തുള്ള സഹോദരിയോടും ഡോക്ടേഴ്സ് പറഞ്ഞത് സൗമ്യയ്ക്ക് ആരോഗ്യനില അത്ര മെച്ചപ്പെട്ടിട്ടില്ല, ഒബ്സർവേഷൻ വേണമെന്നായിരുന്നു. പോലീസ് നേരെ പോയത് പിന്നെ സൗമ്യയുടെ ഭർത്താവായ കിഷോറിനെ തപ്പിയാണ്. അപ്പോഴാണ് മറ്റൊരു സത്യം അറിയുന്നത്. സൗമ്യ മുൻപ് കിഷോറുമായി വഴക്കിട്ടതിനെ തുടർന്ന് 2 തവണ എലിയെ കൊല്ലാനുള്ളതൊക്കെ എടുത്ത് കഴിച്ച് ആശുപത്രിയിലായിട്ടുണ്ടെന്ന്. പിന്നെ ഒട്ടും താമസിച്ചില്ല, സൗമ്യയെ ഡിസ്ചാർജ് ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥ പറയുകയാണ്. അങ്ങനെ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി സഹോദരിക്കൊപ്പം പോകാൻ തുടങ്ങുമ്പോഴാണ് വഴിയിൽ വച്ച് തന്നെ പോലീസ് സൗമ്യയെ പൊക്കുന്നത്. സൗമ്യയെ നേരെ പോലീസ് റെസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയി. ഓരോ ചോദ്യത്തിനെയും ഖണ്ഡിച്ചുകൊണ്ടായിരുന്നു സൗമ്യയുടെ പിന്നെയുള്ള മറുപടി. മണിക്കൂറുകളോളം പോലീസ് ചോദ്യം ചെയ്തിട്ടും സൗമ്യ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊല്ലുമോ എന്നായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. നാട്ടുകാരോടൊക്കെ സൗമ്യയെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സൗമ്യ ഒരു ഉൾവലിഞ്ഞ സ്വഭാവക്കാരിയാണെന്നാണ്. അവൾ ആരോടും അധികം സംസാരിക്കാറില്ല എന്നും എന്നാൽ ആരോടും അവൾക്ക് യാതൊരു പിണക്കവും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ്. മാത്രമല്ല കുട്ടികളെന്ന് വച്ചാൽ അവൾക്ക് ജീവനാണെന്നും നാട്ടുകാർ പറഞ്ഞു. പോലീസ് നേരെ പിന്നെ പോയത് മരിച്ച ഐശ്വര്യയുടെ സ്കൂളിലേക്കാണ്. ഐശ്വര്യ പഠിച്ചിരുന്ന ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറിനോട് സൗമ്യയെപ്പറ്റി എന്തേലും സംശയങ്ങളോ കുട്ടി അമ്മയെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയുകയോ മറ്റോ ചെയ്തിരുന്നുവോ എന്ന് ചോദിച്ചു. ടീച്ചർ പറഞ്ഞത് കുട്ടിയെ സ്നേഹിക്കുന്ന നല്ലൊരു അമ്മയായിരുന്നു സൗമ്യ. സ്കൂളിൽ കൈപിടിച്ചുകൊണ്ടാകുകയും വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നതും സൗമ്യ തന്നെയായിരുന്നു. മാത്രമല്ല ഐശ്വര്യ ആശുപത്രിയിലാണെന്നറിഞ്ഞ സമയത്ത് സ്കൂളിൽ നിന്നും ഒരു സംഖ്യ പിരിച്ച് സൗമ്യയ്ക്ക് കൊണ്ടുകൊടുക്കാൻ ചെന്നപ്പോൾ ഇത് വേണ്ട, ഈ പൈസ ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ചിലവാക്കണമെന്ന് കരഞ്ഞുകൊണ്ട് സൗമ്യ പറഞ്ഞതായി ടീച്ചർ പോലീസിനോട് പറഞ്ഞു. പോലീസിന്റെ അന്വേഷണത്തെയും സംശയങ്ങളെയും കുഴപ്പിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് സ്കൂളിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ കിട്ടിയത്. ഒടുവിൽ ചൈത്ര തെരേസ സൗമ്യയുടെ കോൾ റെക്കോർഡുകളും മറ്റുമെടുത്ത് അവളുടെ മുന്നിലേക്ക് ഇടുകയാണ്. ഈ ഡസൻ കണക്കിന് ചെറുപ്പക്കാരെയൊക്കെ നീ എന്തിനു വിളിച്ചു, ഇവരുമായിട്ട് നിനക്ക് എന്താണ് ബന്ധം എന്ന് കടുപ്പിച്ച് ചോദിച്ചതോടെ സൗമ്യ പരുങ്ങലിലായി. പിന്നീട് സൗമ്യ സത്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്നു പറയാൻ തയ്യാറായി. സൗമ്യ പറഞ്ഞു, ഐശ്വര്യയും അമ്മയും അച്ഛനെയും കൊന്നത് ഞാനാണ്. പോലീസ് 4 മരണമാണ് മൊത്തം കൂട്ടിയത്, കീർത്തനയുടേതും കൂടെ ചേർത്ത്. എന്നാൽ കീർത്തനയെ കൊന്നത് താനല്ല എന്നും അത് സ്വാഭാവിക മരണമാണെന്നും സൗമ്യ തറപ്പിച്ചു പറഞ്ഞു. ഇതിൽ പോലീസിന് സൗമ്യ പറഞ്ഞത് അങ്ങനെ വിശ്വസിക്കാനേ നിർവാഹമുള്ളൂ. കാരണം 6 വർഷം മുമ്പ് മരിച്ച 1.5 വയസ്സുകാരുടെ ബോഡി എടുത്ത് പരിശോധനയ്ക്ക് അയക്കുക പോസിബിൾ അല്ല. ബാക്കി കഥ സൗമ്യ പിന്നെ പറയുകയാണ്. നടന്നത് ഇങ്ങനെയാണ്. സൗമ്യയ്ക്ക് പല പുരുഷന്മാരുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. ഇളയ കുഞ്ഞിൻ്റെ മരണശേഷം കമല സൗമ്യയ്ക്കും മകൾക്കുമൊപ്പമാണ് കിടന്നിരുന്നത്.
കമലയെ സൗമ്യ പതുക്കെ ആ മുറിയിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. അതിന് കാരണം സൗമ്യ വിളിച്ചത് പ്രകാരം ഒരു ചെറുപ്പക്കാരൻ ഒരു ദിവസം രാത്രി ആ മുറിയിലെത്തി. ഉറക്കമുണർന്ന അമ്മയെ തപ്പി എഴുന്നേറ്റ ഐശ്വര്യ കണ്ടു. ആ കുട്ടി പേടിച്ച് നിലവിളിച്ചപ്പോഴാണ് കമല ഉണരുന്നത്. അപ്പോഴേക്കും വന്നയാൾ ഓടി രക്ഷപ്പെട്ടു. കമല ഉണർന്നപ്പോൾ കുട്ടി കരയുന്നത് മാത്രമേ കണ്ടുള്ളൂ. എന്നാൽ സൗമ്യ ആ രാത്രി ഐശ്വര്യയെ തല്ലുകയും മര്യാദയ്ക്ക് കിടന്നുറങ്ങുക എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഈ സംഭവത്തോടെയാണ് ഞാൻ അവളെ കൊല്ലണമെന്ന് തീരുമാനിച്ചത് എന്നാണ് സൗമ്യ പോലീസിനോട് പറഞ്ഞത്. ചായയിൽ എലിയെ കൊല്ലാനുള്ളത് ചേർത്ത് കൊടുത്താണ് ഐശ്വര്യയെ സൗമ്യ വകവരുത്തിയത്. രണ്ടാമത് കമലയുടെ മരണം. അതിന് കാരണം പോകെ പോകെയുള്ള സൗമ്യയുടെ വഴിവിട്ട ബന്ധങ്ങൾ കമല കണ്ടുപിടിക്കുകയും ഇതും ചൊല്ലി അമ്മയും മകളും തമ്മിൽ വഴക്കാകുകയുമൊക്കെ ചെയ്തിരുന്നു. ഇതിനു മുൻപ് കുഞ്ഞിക്കണ്ണനും ഇതേപോലെ ഒരാളെ ആ മുറിയിൽ വെച്ച് കണ്ടത് കമലയോട് പറഞ്ഞിരുന്നു. അന്ന് അവരത്ര വിശ്വസിച്ചില്ല. പക്ഷേ പോകെ പോകെയുള്ള കാര്യങ്ങളായപ്പോൾ കമലയും സൗമ്യയുമായിട്ട് ഇതിനെ ചൊല്ലി വഴക്കുണ്ടായി. നാട്ടുകാരോട് ഇത് വിളിച്ചു പറയുമെന്ന് കമല ശക്തമായിട്ട് പറഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് കുഞ്ഞിക്കണ്ണന് നിൽപ്പുണ്ടായിരുന്നു. അയാളൊന്നും മിണ്ടിയില്ല. കമലയ്ക്ക് ഇതിൻ്റെ വൈരാഗ്യത്തിലെ രസത്തിലാണ് സൗമ്യ ഈ സാധനം കലർത്തി കൊടുത്തത്. കമല മരിച്ചതിൽ കുഞ്ഞിക്കണ്ണന് സൗമ്യയെ നല്ല സംശയം തോന്നി. ഇത് അയാൾ അവളോട് ചോദിക്കുകയാണ്, അമ്മ നിന്നെ ചോദ്യം ചെയ്തതിൻ്റെ പ്രതികാരമല്ലേ നീ അവളെ കൊന്നതെന്ന്. ഇത് പോലീസിനോട് പറയുമെന്നും അയാൾ പറഞ്ഞു. ഇതോടെ അയാളുടെയും ഭക്ഷണത്തിൽ തന്നെ സൗമ്യ പണി പറ്റിച്ചു. ഈ തുറന്നു പറച്ചിന് ശേഷം സൗമ്യയെ കോടതിയിലേക്ക് കൊണ്ടുപോയി. സൗമ്യക്കെതിരെ 3 കൊലക്കുറ്റങ്ങളും തെളിഞ്ഞു. ജഡ്ജിക്ക് മുന്നിൽ യാതൊരു കൂസലുമില്ലാതെയാണ് സൗമ്യ നിന്നത്. അവിടുന്ന് കണ്ണൂർ വനിതാ സബ് ജയിലിലേക്ക് സൗമ്യയെ മാറ്റി. പോലീസ് പറയുന്നത് സൗമ്യയുടെ പരപുരുഷന്മാരുടെ ലിസ്റ്റിൽ 16 വയസ്സായ ഒരു കുട്ടി വരെ ഉൾപ്പെട്ടിരുന്നു എന്നാണ്. അതായത് സൗമ്യയെ കാണാനായിട്ട് ആ 16 വയസ്സുള്ള കുട്ടി വരെ ആ വീട്ടിൽ വന്നിരുന്നു. ജയിലിൽ പശുവിന് പുല്ലറക്കാൻ വേണ്ടിയിട്ട് സൗമ്യയെ ഒരു ദിവസം സെല്ലിൽ നിന്നും രാവിലെ 10 മണിക്ക് വിടുകയാണ്. അവിടെയുള്ള ഒരു കശുമാവില് ഉടുത്തിരുന്ന സാരി ഉപയോഗിച്ച് സൗമ്യ ജയിലധികൃതരുടെ കണ്ണ് വെട്ടിച്ച് സൗമ്യ തൂങ്ങി. സൗമ്യയുടെ ആ ഒരു മരണത്തിൽ പല ദുരൂഹതകളും ഉണ്ടെന്ന് പറഞ്ഞ് സഹോദരി മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തു. ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ചെങ്കിലും ഇതുവരെയും സൗമ്യയുടെ മരണത്തിലെ ദുരൂഹതയ്ക്കുള്ള ഉത്തരം കിട്ടിയിട്ടില്ല. ഈ ഒരു സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നത് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും.